മൂന്ന് പന്ത്രണ്ട്. Hi, I am found new home and the nice uncle gave me this cool new book to writes on it. Our old home was scared by monsters, so we went on a super long journey to find the new place. I asked my mummy and daddy to catch up with me, and uncle said really soon. Can't wait them to join us. The new place is so sunny and was huge tree that grows peaches. Not many people from here go to the big city, so I just want mummy and daddy to find me q. ഒരു പെൺകുട്ടിയുടെ ഒരു ഡയറിയിലെ ഒരു പീസ് ഇവിടെ കിടപ്പുണ്ട്. ഏ അതിൽ എഴുതിക്കണമെന്ന് വെച്ചാൽ മൂന്ന് പന്ത്രണ്ട് ആ ഒരു ഡേറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഇതിലേക്കെന്ന് വെച്ചാൽ ഇവളുള്ള അങ്കിളൂടെ അവളെ അവളുള്ള ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറെ ഒരു സ്ഥലത്തോട്ട് താമസിക്കാൻ വന്നു. അപ്പോൾ അത് അവർ വരാൻ കാരണം വെച്ചാൽ അവർ മുമ്പ് താമസിച്ച സ്ഥലത്ത് മൊത്തം മോൺസ്റ്റേഴ്സാണ്. അപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അവർ അവരിപ്പോൾ വേറൊരിടത്താണ്, മനസ്സിലായില്ലേ? അവർ ഇവിടെ നിന്ന് അവൾ ഇവളുടെ അടുത്തോട്ട് പെട്ടെന്ന് വരണമെന്നാണ് അവളുടെ ആഗ്രഹം. അവൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത വേറെ ഡേറ്റുണ്ട്, പന്ത്രണ്ട് അഞ്ച്. ആ ഒരു ഡേറ്റിൽ ഡയറി ആയിരിക്കും. ഒരു ചെറിയ പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. Today is my birthday. Everyone is being really nice, saying I am their lucky charm because I can keep those mean monsters away. I am really happy and everyone likes me lots. We had cake and noodles and I got present too. It seems forever since I four E V Z since I saw mummy and daddy though. Hope they come back. Will they come back? ഈ ദിവസത്തെ ഡയറി പറയുന്നത് വെച്ചാൽ ഇന്ന് അവളെ ബർത്ത്ഡേ ആണ്. അവൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവൾ അവരെ ആ ഈ പെൺകുട്ടിയാണ് അവരുടെ ലക്കി ചാം. അതുകൊണ്ട് തന്നെ മോൺസ്റ്റേഴ്സ് എല്ലാം ഇവിടെ നിന്ന് പോവും, അവരിവിടെ നിന്ന് രക്ഷപ്പെടും. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും കുറേ നാളെ കണ്ടിട്ട് അവരെല്ലാം അവളുടെ അന്വേഷിച്ച് വീണ്ടും വരും. അവൾ അതിനുവേണ്ടി കാത്തിരിക്കണമെന്നാണ് ഈ ഒരു ഡേറ്റിൽ ഡയറി പറഞ്ഞേക്കണം.
Our story begins here.
Scar വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരാൾ ഒരു കുറേ ആട്ടിൻകുട്ടികളുടെ ഇടയിൽ നിൽക്കുവാണ്.
Once upon a time, in a peaceful village, lived a flock of carefree lambs.
പണ്ടൊരിക്കൽ അവിടെ ഒരു സമാധാനമായിട്ടുള്ള ഒരു വില്ലേജ് ഉണ്ടായിരുന്നു.
In the day, they toiled for food, and when evening fell, they sought refuge from the looming threat of wolves.
ഒരു ദിവസം അവർ ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു ചെന്നായ, ലൂമിങ് ത്രെറ്റ്സ് ഓഫ് വൂൾസ്, ചെന്നായ്ക്കളുടെ ഭീഷണി വന്നു തുടങ്ങി.
Fables, stories told and retold through the ages. The ancient art of conveying hidden truths through fiction.
അവൻ പറഞ്ഞു വരുവാണ്.
But they always draw from real life, don't they?
യഥാ യഥാർത്ഥ ജീവിതത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് അവയെല്ലാം.
The same story gets told by many, and each person brings their own spin, their own focus.
The same story gets told by many, and each person bring their own spin, their own focus.
Whatever you learn from it is just one of countless different interpretations.
നോക്കാം, അവൻ പറഞ്ഞു തരണം, നോക്കാം.
Like us now, caught in a carefully crafted plotline, a scheme I had no hand in. This village marks the beginning of my story with Jinzhou.
The village marks the beginning of my story. ആ വില്ലേജിലൂടെയാണ് അവൻ്റെ ആ ഒരു സ്റ്റോറി തുടങ്ങണം. അതിൽ തന്നെ ജിൻസൂര് എന്നാണ് തോന്നണം. അങ്ങനെ പറഞ്ഞു വരുവാണ്.
So that magistrate led you here to meet me. <sighs> Such a clever move on her part.
ഇവൻ പറഞ്ഞേക്കണ മജിസ്ട്രേറ്റുള്ള ജിൻസി അവള് അവൾ ആ ടോക്കൺസ് എല്ലാം തന്നൊരു അന്വേഷണം പോലെ എന്നെ ഇങ്ങോട്ട് വിട്ടത് എവനെ കാണാൻ വേണ്ടിയിട്ടെന്നാണ് ഇവൻ പറയണത്. സ്കാർ അങ്ങനെയാണ് പറയണത്. എനിക്ക് അറിഞ്ഞുകൂടാ സത്യം എന്താണെന്ന്. എന്തായാലും നോക്കാം, അങ്ങോട്ട് പോവാം. Investigate. The tree branches are loaded with paper strip slips, each containing someone wish. The word on most of the notes are soaked and no longer legible. ആ മരത്തിലാണെങ്കിൽ കുറേ പേപ്പർ സ്ലിപ്സ് കാണുന്നുണ്ട്. അതിലെന്തൊക്കെ ആൾക്കാർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾ, അവിടെ താമസിക്കുന്ന വില്ലേജേഴ്സ് എഴുതി വെച്ചിരുന്ന അവരൊരു പ്രാർത്ഥന പോലെ അവിടെ എഴുതി വെച്ചിരുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അതൊന്ന് വായിച്ചു നോക്കാം. We will really work. If it does, I wish I could stand up again. എനിക്ക് വീണ്ടും എണീക്കാൻ പറ്റിയിരുന്നെങ്കിൽ. I want money, I want enough money to last lifetime. ഒരാൾ ചോദിച്ചിരിക്കണ എനിക്ക് ഒരുപാട് പണങ്ങൾ വേണമെന്നാണ്. ഒരാൾ ചോദിച്ചിരിക്കണം അവൻ്റെ കാല് ഭേദം എന്നാണ്. ഒരാൾ ചോദിച്ചിരിക്കണമെന്ന് വെച്ചാൽ ഒരാളുടെ അമ്മ മരിച്ചു, പക്ഷേ അവന് വേണ്ടി കുറച്ച് പൈസ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ അവൻ്റെ അമ്മയെ തിരിച്ചു വേണമെന്നാണ് അവൻ എഴുതി വെച്ചേക്കണത്.
അപ്പോൾ ഇനിയും അവന് സ്ട്രൈ അവൻ ഇനിയും ശക്തിശാലിയാവണം. അങ്ങനെ എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ വിഷ് പൂർത്തീകരിക്കാതെ ആക്കരുത്. അവൻ എന്ത് വേണമെങ്കിലും നൽകാമെന്നാണ് പറഞ്ഞേക്കണത്. ഇതാണ് ഞങ്ങൾക്കെല്ലാം വേണ്ടതെന്നാണ് അവർ ആ ഒരു പേപ്പർ സ്ട്രിപ്പിൽ കാണുന്നത്. ആ മഡിൻ്റെ അടുത്തായിട്ടൊരു വേറൊരു ബുക്കിൽ നിന്ന്, ചിൽഡ്രൻസ് ബുക്കിൽ നിന്ന് ഒരു പേജ് കിടപ്പുണ്ട്. അത് വായിച്ചു നോക്കാം.
One day, a shepherd visited the village.
ഒരു ഷെപ്പേർഡ് ഒരു ദിവസം ഈ വില്ലേജിനെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
The shepherd brought them promises of abundance and protection. The lambs, drawn in by his words, soon lived in comfort and security.
ആ ഷെപ്പേർഡ് അവർക്ക് പ്രൊട്ടക്ഷൻ ഉറപ്പ് നൽകി.
No, quite the opposite. The shepherd's arrival is only the beginning.
Okay, shepherd വന്ന് കഥയുടെ തുടക്കം മാത്രമാണ്.
With a wave of his hand, the shepherd could grant their every wish.
അവിടെ എല്ലാ ആഗ്രഹവും ആ ഷെപ്പേർഡിന് നിറ നിറവേറ്റാൻ കഴിയും.
His flock obeyed, bowing their heads, pleading for better food and shelter.
അവർക്ക് വേണ്ട എല്ലാ ഭക്ഷണവും അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ആ ഒരു ഷെപ്പേർഡ് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
They no longer had to struggle for survival, as their once meager lives were replaced with endless luxury.
അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ആ ഒരു ഷെപ്പേർഡിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു.
The flock worshipped their shepherd turned God, praising him and holding him in the highest regard.
ആ ആട്ടിൻപറ്റങ്ങൾ ആ ഒരു ഷെപ്പേർഡിനെ ഒരു ദൈവമായിട്ട് കാണാൻ തുടങ്ങി. അവർ ആ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
What's wrong? Does my story make you uncomfortable? Imagine you were one of those lambs, facing irresistible temptation and pressure from your peers. Wouldn't you bow down and beg for food from your master?
ഞാനായിരുന്ന ആ ഒരു ആടെങ്കിൽ ആ ഒരു ആട്ടിൻപറ്റത്തിലുള്ള ഒരു ലാമ്പയ്ക്ക് ഞാനും ഇതേപോലെ ഷെപ്പേർഡിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കില്ലായിരുന്നാണ് സ്കാറിൻ്റെ അടുത്ത് ചോദിച്ചേക്കണേ.
<laughs> Oh, so we agree already. You are right. But the world we live in falls short of our ideals. The shepherd still reigns, and the lambs have grown complacent.
You are right, but the world is leaves fall short of our idols. The shepherd still reigns. ഷെപ്പേർഡുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലാംസും നമുക്ക് ഇങ്ങനെയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല.
It's up to the two of us to make that ideal world a reality.
ഓക്കേടാ, സൗണ്ടൊക്കെ ഉണ്ടല്ലോ ലൈവിൽ. എനിക്ക് ഞാൻ ഒന്ന് നോക്കട്ടെ, ഞാൻ ഒന്ന് നോക്കട്ടെ.
Oh, so we agree already. All right. The world we live in falls short. Yes. The shepherd still reigns, and the lambs are complacent.
ഓക്കേടാ, ഓക്കെ ഓക്കെ, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്.
I see my way clear.
ആളിയാടാ, പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ അറബി. അങ്ങോട്ട് പോയി നോക്കാം, അവിടെ വേറെന്തോ ഉണ്ട്. ഒരു പേജ്, ഒരു ചിൽഡ്രൻസ് ബുക്കിന് കീറിപ്പോയ ഒരു പേജ് അവിടെ കിടപ്പുണ്ട്.
The lambs reveled in endless bonfire parties, celebrating their new god every night, except the one little black lamb.
അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആടുകളും ആ ഒരു ഷെപ്പേഡിനെ ദൈവമായിട്ട് കണ്ട് ആരാധിക്കാൻ തുടങ്ങി. അവർക്ക് ഒരുപാട് സന്തോഷമായി, അവരോട് സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു കറുത്ത ആട് മാത്രം ഇതൊന്നും വിശ്വസിച്ചില്ല.
As each night passed, it was the only one to notice how its flock was dwindling away.
ഒരു കറുത്ത ആട് മാത്രം ഇതിലെന്തൊക്കെ ദുരൂഹതകൾ കണ്ടിട്ടുണ്ടായിരുന്നു.
Rover, do you think someone would give you what you want without taking anything from you?
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചേക്കാണ്, ഒരാൾ നിനക്കൊരു സാധനം തരണം, നിൻ്റെ കയ്യിൽ ഒന്നും നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ, അപ്പോൾ നീ അയാളെ വിശ്വസിക്കൂ പൂർണ്ണമായിട്ട് എന്നാണോ ചോദിച്ചേക്കണേ?
Mm. <laughs> I once believed that too. Thought as long as I paid a high enough price, I could get my desired outcome. But true equality is scarce, always has been.
അവൻ പറയണ യഥാർത്ഥ ഇക്വാലിറ്റി എന്ന് പറയുന്ന പേടിയാണ്, ഇതാണ് എപ്പോഴും ഉണ്ടായിരുന്നത്.
The world was never a fair place. Wouldn't you agree? To receive equal retribution, one must give more and more and more. When every wish comes with a hefty price, people weigh their options carefully. But when they can make someone else bear the price, they all rush to make more wishes. They don't consider they too may one day pay for another's selfish desire. Funny, isn't it?
അപ്പോൾ എനിക്ക് എച്ച് പി കുറവാണ് കണ്ട, നൂറ് എച്ച് പി എനിക്കുണ്ട്.
You find some markings on the walls. ആ വാൾസിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്കാം. As you lean is in closer to look. ആ വാളിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും, വായിച്ചു നോക്കട്ടെ. Words like monster, witch, banish her, all her fault. ഇതൊക്കെയാണ് ആ വാ- ആ ഒരു മതിൽ എഴുതി വെച്ചേക്കണം. വീണ്ടും ആ ചിൽഡ്രൻസ് ബുക്കിലെ ഒരു പേജ് അവിടെ ആയിട്ട് കിടപ്പുണ്ട്.
Later, the shepherd openly blamed the black lamb for the flock's decline.
തുടർന്ന് ആ ഒരു കഥയുടെ ബാക്കിയാണ്. ആ കറുത്ത ആടിനെ ആ വെള്ള ആടുകളെല്ലാവരും കൂടെ ചേർന്ന് മൈൻഡാക്കാതെ വിട്ട്.
On the next day, the white lambs welcomed the rising sun as usual, but the black lamb was nowhere to be found.
തൊ- തൊട്ടടുത്ത ദിവസം ആ വ- എല്ലാ വെള്ള ആടുകളും സാധാ പോലെ ഒരു ദിവസം ആരംഭിച്ചു. പക്ഷേ കറുത്ത ആടിനെ അവിടെ ഒന്നും കാണാനില്ലായിരുന്നു.
The shepherd introduced an unspoken rule to this village, one that our black lamb violated by telling the truth.
Shepherd പറഞ്ഞത് ആ കറുത്ത ആട് സത്യം പറഞ്ഞ് എന്നാണ്. അതുകൊണ്ട് അവൻ ആ ഒരു വില്ലേജിലെ റൂള് വയലേറ്റ് ചെയ്യുന്നതാണ്.
Suddenly, the once doting god stopped fulfilling wishes because no more sacrifices were being made. After witnessing the black lamb's actions and hearing from their almighty shepherd, what do you suppose the white lambs did?
After ആ കറുത്ത ആടിന്റെ ചെയ്തൊക്കെ ആ പറഞ്ഞതും ചെയ്തു പോയ കാര്യങ്ങൾക്ക് ശേഷം വെള്ള ആടുകൾ എന്ത് ചെയ്യുന്നു, അങ്ങനെ എന്താണ് ചോദിച്ചേക്കണം.
Ah, those oblivious lambs. Little did they know the most fearsome demon was right under their noses.
അവർ ദൈവമായി കണ്ട ആ ഒരു ഷെപ്പേർഡ് അവർക്ക് തന്നെ ഒരു ഒരു വലിയ ഒരു ആപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കറുത്ത ആടിന് മാത്രമേ ഇത് മനസ്സിലായി. അങ്ങനെ എന്തിനാണ് കറക്റ്റ് എനിക്ക് കഥ മനസ്സിലാവണില്ല. അങ്ങനെ എന്തൊക്കെയാണ് അവർ പറഞ്ഞേക്കണേ.
Well done. You didn't let any detail slip. Now, I wonder, what is your takeaway from this story?
ആ കഥയിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കിയെന്നാണ് ചോദിച്ചേക്കണേ?
Answer me and I'll reveal the truth of what happened.
അത് ഞാൻ പറഞ്ഞ ഇവിടെ എന്ത് നടന്നെന്ന് ഞാൻ പറയും.
Who was the real culprit behind the diminishing number of lambs?
ആ ആരാണ് യഥാർത്ഥ കൾപ്രിറ്റ് ആ ഒരു അത്രയും ലാംസിൻ്റെ ഇടയിൽ, ആ അത്രയും ആടുകളുടെ ഇടയിൽ ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്നാണ് ചോദിച്ചേക്കണത്. അവൻ ഈ മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഞാൻ തെറ്റായിട്ടുള്ളൊരു ഉത്തരം പറയാൻ പാടില്ല. ഷെപ്പേഡ് പറഞ്ഞേക്കണേന്ന് വെച്ചാൽ, ഓ ഒത്തിരി ആടാ ശ്രദ്ധിച്ച് വായിക്കണമായിരുന്നു ചേട്ടാ. അത് ഷെപ്പേഡ് പറഞ്ഞേക്കണേന്ന് വെച്ചാൽ അവൻ ആദ്യം ഈ വെള്ള ആടുകളും ഈ ഒരു കറുത്ത ആടിൻ്റെ കൂട്ടത്തിൽ വന്ന് വന്നിട്ട് അവ അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്ത് തിരിച്ചൊന്നും ആവശ്യപ്പെടാതെ. അതേപോലെ തന്നെ വെള്ള ആടുകളെന്ന് വെച്ചാൽ അവർ അവർക്ക് ഈ ഷെപ്പേഡിനെ ഒരു പുതിയ ദൈവമായിട്ട് കണ്ട് ആരാധിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ കറുത്ത ആട് പറയുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം അവർ കേൾക്കാനും തുടങ്ങി. കറുത്ത ആടെന്ന് വെച്ചാൽ ഈ ഒരു ഷെപ്പേഡിനെ ദൈവമായിട്ട് കണ്ടില്ല. അവ ഇതിനെ ചെറിയൊരു രീതിയിലുള്ളൊരു എതിർപ്പ് പോലെ പ്രകടിപ്പിച്ച് തൊട്ടടുത്ത ദിവസം ആ കറുത്ത ആടിനെ കാണാതായി. ഷെപ്പേഡ് അവൻ പറ ഷെപ്പേഡ് പറഞ്ഞത് അവിടെ നടന്ന കാ ഇവിടെ അവർ നടന്ന കാര്യം, അവിടെ ഒരു ആ ഒരു വില്ലേജിലെ റൂള് വയലേറ്റ് ചെയ്ത്, അതുകൊണ്ട് കറുത്ത ആട് അങ്ങനെ എന്തിനാ പറഞ്ഞ്. അപ്പോൾ ആരാണേലും കുറ്റവാളി എന്നാണ് ചോദിച്ചത്. ആ കറക്റ്റ് ആ ഒരു കഥ എനിക്ക് കിട്ടിയില്ല. ആ കറക്റ്റ് അത്രയും എനിക്ക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് കറക്റ്റ് വായിച്ചെടുക്കാൻ പറ്റില്ല ഫുള്ള്. എനിക്ക് തോന്നുന്നു ഷെപ്പേഡാണ് ഷെപ്പേഡാണ് യഥാർത്ഥത്തിൽ ഒരു കുറ്റവാളി എന്ന് എനിക്ക് തോന്നണം. പക്ഷേ ബ്ലാക്ക് ലാമ്പ് എന്ന് വെച്ചാൽ അവിടെ നിന്ന് അവൻ ഇതൊന്നും വിശ്വസിക്കാതെ പോയ ഒരാൾ, ഈ വെള്ള ആടുകളെന്ന് വെച്ചാൽ തങ്ങൾക്ക് വേണ്ട ഒരു കാര്യം ചെയ്തു തരാൻ ഒരാൾ വന്നപ്പം എല്ലാം അതിൽ നിന്ന് എന്താണ് അവർക്ക് നഷ്ടപ്പെടാൻ പോകണമെന്ന് പ്രതീക്ഷിക്കാതെ നിന്നവർ. ഷെപ്പേഡെന്ന് വെച്ചാൽ ഒരു ഉദ്ദേശമായിട്ട് വന്ന ആളുകൾ. അപ്പോൾ ഇവിടെ ഇരയാവണത് വെള്ള ആടുകളാണ്. ഉദ്ദേശമായിട്ട് വന്ന ആളാണ് ഷെപ്പേഡ്. അതെന്തുദ്ദേശമാണെന്ന് പറയത്തില്ല, പക്ഷെ ഒരു ഉദ്ദേശമായിട്ട് വന്ന ആളാണ് ഷെപ്പേഡ്. വെള്ള ആടുകളെന്ന് പറയുമ്പം ഇരയാക്കപ്പെട്ടവരാണ്, അവരൊന്നും വിചാരിക്കാതെ അതെല്ലാം വിശ്വസിച്ചവരാണ്. കറുത്ത ആട് ഇതിലെല്ലാം വിശ്വസിച്ചില്ല, പൂർണ്ണമായിട്ട് ഇരയാവാൻ അവിടെ നിന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഷെപ്പേഡെന്നാണ്, തെറ്റാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ.
Indeed, the direct culprit was the shepherd.
Correct ഉത്തരവാണ് ഞാൻ പറഞ്ഞ. ഇൻഡീഡ് the direct direct ആയിട്ടുള്ള കൾപ്രിറ്റ് ഷെപ്പേഡ് തന്നെയാണ്. പക്ഷേ ബാക്കി ഞാൻ പറയട്ടെ.
He held all the power, fulfilling wishes at a price. The lambs knew the risks, yet succumbed to temptation.
Unfortunately, in the face of such temptation, they disregarded all the hidden risks, as disaster had yet to befall them. If they were given another chance, I believe they would still choose the same path.
വീണ്ടും അതേപോലെ തന്നെ ഒരു ഷെപ്പേർഡ് വന്നാൽ വീണ്ടും ആ വെള്ളാടുകൾ അതേ വഴി തന്നെ പിന്തുടരും. അവരെപ്പോഴും ഇരയാക്കാൻ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Inevitably, they accepted their fate and paid the price when their time came.
അവരുടെ സമയം വന്നപ്പോൾ അവർ അനുഭവിച്ച എല്ലാ സന്തോഷങ്ങൾക്കും ഉള്ള ആ ഒരു പ്രൈസ് അവർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
Now, my second question. What price did the lambs pay for their wishes?
അടുത്ത ചോദ്യം വെച്ചാൽ ഈ ആഗ്രഹങ്ങൾക്ക് ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവരെന്താണ് തിരിച്ച് നൽകിയത് എന്നാണ് അവൻ ചോദിച്ചേക്കണം. അടുത്ത ചോദ്യം സ്കാർഗനാണ് ചോദിച്ചേക്കണം. അവരുടെ ജീവിതം, മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അവരുടെ ജീവിതം, എവറിത്തിങ് ദേ ഔണ്ട്, അവരുടെ കയ്യിലുള്ള എല്ലാം, there since അവരുടെ സത്യസന്ധത. എവറിത്തിങ് ദേ ഔണ്ടാണ്, അവരുടെ കയ്യിലുള്ള എല്ലാം. അവർ ജീവിതം അവർ കൊടുത്തിട്ട് ഒരിക്കലും ഒരു ഇതിന് നിൽക്കൂല. പക്ഷേ അവരുടെ കയ്യിലുള്ള ജീവിതം കൊടുത്ത് നിൽക്കാം, എവറിത്തിങ് എല്ലാം, അവരുടെ കയ്യിലുള്ള എല്ലാം എന്ന് ഞാൻ പറയും. രണ്ടാമത്തെ ബിയിൽ, ഓപ്ഷൻ ബിയിലാണ് ഞാൻ പോണത്.
But that's why they wanted it in the first place. Why would they trade their wealth for a wish when they were risking their lives for it anyway? Here's my final question. What happened to the black lamb?
അവൻ പറഞ്ഞതെന്ന് വെച്ചാലേ, അവരെല്ലാം കൊടുത്തിട്ട് നിൽക്കുവാണെങ്കിൽ, തുടക്കത്തിൽ അവരവരുടെ ജീവിതത്തിലുള്ള എല്ലാം കൊടുത്തിട്ട് നിൽക്കുവാണെങ്കിൽ അവരങ്ങനെ എന്തിനു നിൽക്കണം? അപ്പോൾ ആ ക്വസ്റ്റ്യന്റെ ആൻസർ തെറ്റായി പോയാൽ തോന്നുന്നു. എന്തായാലും നോക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ആ കറുത്ത ആടിന് എന്ത് പറ്റി എന്നാണ് അവൻ ചോദിച്ചേക്കണത്. ഷെപ്പേർഡ് പറഞ്ഞേക്കണെന്ന് വെച്ചാൽ ആ കറുത്ത ആട് ഈ ഒരു വില്ലേജിലെ റൂള് തെറ്റിച്ച് എന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ. അതിനെ കൊന്നെന്നാ അതിനെന്തെങ്കിലും ചെയ്യുന്ന അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല.
Ah, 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 ah. Don't rush, Rover. Take your time.